ഗൾഫ് മേഖലയിലെ ഊർജ സംയോജന പദ്ധതിയിൽ ഒമാനും. കെവി ഗ്രൂപ്പിന്റെ ഫൈഹ Fresh Delights Oman Most Trust Brand Award നേടി. മസ്കറ്റ് നൈറ്റ്സിലെത്തിയത് 20 ദശലക്ഷത്തിലധികം സന്ദർശകർ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
GCC രാജ്യങ്ങളിലെ വൈദ്യുത ഗ്രിഡിനും ഒമാൻ സുൽത്താനേറ്റിന്റെ ഗ്രിഡിനുമിടയിൽ നേരിട്ട് വൈദ്യുത ബന്ധം സ്ഥാപിക്കുന്ന പദ്ധതിക്ക് തുടക്കം. ഊർജ ഖനി മന്ത്രാലയ അണ്ടർ സെക്രട്ടറിയും GCC Inter Connection Authority Board ചെയർമാനുമായ മുഹ്സിൻ ബിൻ ഹമദ് അൽ ഹദ്രാമിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം മസ്കത്തിൽ നടന്ന ചടങ്ങിലായിരുന്നു പ്രഖ്യാപനം. ഒമാനുമായി നേരിട്ടുള്ള വൈദ്യുത ബന്ധം സാങ്കേതിക തലത്തിലെ വിപുലീകരണം മാത്രമല്ലെന്നും GCC രാഷ്ട്ര നേതാക്കൾ അംഗീകരിച്ച തന്ത്രപരമായ ദീർഘ പദ്ധതികളുടെ തുടർച്ചയാണെന്നും അൽ ഹദ്രാമി പറഞ്ഞു. ദേശീയ സ്ഥിരതയുടെയും സാമ്പത്തിക വളർച്ചയുടെയും സുസ്ഥിര വികസനത്തിന്റെയും നെടും തൂണാണ് ഊർജ സുരക്ഷയെന്ന ബോധ്യത്തിലാണ് ഗൾഫ് ഇന്റർ കണക്ഷൻ പദ്ധതി രൂപം കൊണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംയുക്ത ഗൾഫ് സഹകരണത്തിന്റെ ഏറ്റവും വിജയമായ മാതൃകകളിലൊന്നായി ഗൾഫ് ഇന്റർ കണക്ഷൻ മാറിയതായും വൈദ്യുത ഗ്രിഡുകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിലും അംഗരാജ്യങ്ങൾക്ക് വൻ സാമ്പത്തിക ലാഭം കൈവരിക്കുന്നതിലും പദ്ധതി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. തന്ത്രപ്രധാനമായ അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ സാമ്പത്തിക സഹകരണത്തിൽ ഗൾഫ് പങ്കാളിത്തത്തിന്റെ മികച്ച മാതൃക കൂടിയാണിത്. ദേശീയ ഗ്രിഡുകളുടെ വ്യാപനം, വൈദ്യുത ലോഡുകളിലെ മാറ്റം, ഉൽപാദന ശേഷി വർധന എന്നിവയെ തുടർന്ന് വൈദ്യുതി ആവശ്യകത വർദ്ധിപ്പിക്കുമ്പോൾ ഗൾഫ് ഗ്രിഡിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കെവി ഗ്രൂപ്പിന്റെ ബ്രാൻഡായ ഫൈഹ ഫ്രഷ് ഡിലൈറ്റ് ജ്യൂസ് വിഭാഗത്തിൽ ഒമാന്റെ ഏറ്റവും വിശ്വസ്ത ബ്രാൻഡ് എന്ന ബഹുമതി നേടി. മസ്കറ്റ് കെംപിൻസ്കി ഹോട്ടലിൽ നടന്ന ചടങ്ങിലാണ് പുരസ്കാരം വിതരണം ചെയ്തത്. മസ്കറ്റ് ഡെയിലി പത്രത്തിന്റെ പ്രസാധകനായ അപ്പെക്സ് മീഡിയ സംഘടിപ്പിച്ച ചടങ്ങിൽ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ വിദേശ വ്യാപാരം അന്താരാഷ്ട്ര സഹകരണവും സംബന്ധിച്ച ഉപദേഷ്ടാവ് പങ്കജ് ഖിംജി മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിജയികളായ ബ്രാൻഡുകൾക്ക് അവാർഡുകളും സമ്മാനിച്ചു. 2016-ൽ ആരംഭിച്ച Oman's Most Trust Brand Award ഉപഭോക്തൃ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മികച്ച ബ്രാൻഡുകളെ തിരഞ്ഞെടുത്ത് ആദരിക്കുന്നതിനുള്ളതാണ്. 59-ാമത് എഡിഷനായ ഈ വർഷം 53 വിഭാഗങ്ങളിലായി 750-ലധികം കമ്പനികൾ പങ്കെടുത്തു. 1 ദശലക്ഷത്തിലധികം ഉപഭോക്തൃ വോട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് വിജയികളെ തിരഞ്ഞെടുത്തത്. 2025-ൽ ജ്യൂസ് വിഭാഗത്തിൽ ഒമാന്റെ ഏറ്റവും വിശ്വസ്ത ബ്രാൻഡായി തിരഞ്ഞെടുക്കപ്പെട്ട ഫൈഹ ഫ്രഷ് ഡിലൈറ്റ്സ് 100% ശുദ്ധമായ ഫ്രഷ് ജ്യൂസുകൾ പഞ്ചസാര ചേർക്കാതെയും പ്രിസർവേറ്റീവുകൾ ഇല്ലാതെയും ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്ന ഒമാനിൽ തന്നെ നിർമ്മിക്കുന്ന ജ്യൂസ് ബ്രാൻഡാണ്. ഭക്ഷ്യസുരക്ഷയ്ക്കും ഗുണനിലവാരത്തിനും മുൻഗണന നൽകുന്ന ഫൈഹ ഫ്രഷ് ഡിലൈറ്റ്സ് HACCP, ISO 22000 സർട്ടിഫിക്കേഷനുകളും നേടിയിട്ടുണ്ട്. ചടങ്ങിൽ കെവി ഗ്രൂപ്പ് മാനേജ്മെന്റിനെ പ്രതിനിധീകരിച്ച് chairman Abdul Jabbar, managing director Abdul Wahid, director Abdul Latheef എന്നിവരും മറ്റ് മാനേജ്മെന്റ് പ്രതിനിധികളും ചേർന്നാണ് അവാർഡ് സ്വീകരിച്ചത്. ജ്യൂസ് വിഭാഗത്തിൽ ഫൈഹ ഫ്രഷ് ഡിലൈറ്റ്സിന് ലഭിച്ച ഈ പുരസ്കാരം കെവി ഗ്രൂപ്പിന്റെ ഗുണനിലവാര പ്രതിബദ്ധതയുടെയും ഉപഭോക്തൃ വിശ്വാസത്തിന്റെയും ശക്തമായ അംഗീകാരമാണ് വിലയിരുത്തപ്പെടുന്നത്.
ഒരു മാസത്തെ ഉത്സവരാവ് തീർത്ത മസ്കത്ത് നൈറ്റ്സ് 2026-ൽ ആകെ സന്ദർശിച്ചത് 20 ലക്ഷത്തോളം പേരാണ്. ജനുവരി 1-ന് ആരംഭിച്ച മസ്കത്ത് നൈറ്റ്സ് ജനുവരി 31-നായിരുന്നു സമാപിച്ചത്. മസ്കത്ത് നൈറ്റ്സിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ പരിപാടികളും പ്രവർത്തനങ്ങളും 500-ഓളം സ്വദേശികൾക്ക് തൊഴിലവസരങ്ങളും ഒരുക്കിയതായും അധികൃതർ വ്യക്തമാക്കി. 24 കേന്ദ്രങ്ങളിലായി സംഘടിപ്പിച്ച 168 പരിപാടികളിലൂടെയാണ് മസ്കത്തിലെ ശൈത്യകാല ഉത്സവം സംഘടിപ്പിച്ചത്. വിനോദം, സംസ്കാരം, സംരംഭകത്വം എന്നിവ സംയോജിപ്പിച്ച പരിപാടികൾ ടൂറിസ്റ്റുകളും സ്വദേശികളും പ്രവാസികളും അടക്കമുള്ളവരുടെ ശ്രദ്ധ ആകർഷിച്ചു. മസ്കത്ത് നൈറ്റ്സിന്റെ 7 സ്ഥിരം വേദികളിൽ ഏറ്റവും കൂടുതൽ കാണികളെ ആകർഷിച്ചത് ഖുറം നാച്ചുറൽ പാർക്കായിരുന്നു. ഇവിടെ സംഘടിപ്പിച്ച രാത്രികാല ഡ്രോൺ ഷോകൾ പ്രത്യേക ശ്രദ്ധ നേടി. നൂറുകണക്കിന് ഡ്രോണുകൾ ഒന്നിച്ചു പറന്നത് ആകാശത്ത് മനോഹരമായ പ്രകാശ രൂപങ്ങൾ തീർത്തു. അതിൽ Amerat Public Park, Oman Automobile Association, Royal Opera House, Seeb Beach, Qurayyat, Wadi Al Khoud എന്നിവയും വിവിധ ഷോപ്പിംഗ് കേന്ദ്രങ്ങളും മസ്കത്ത് നൈറ്റ്സിന്റെ മറ്റു വേദികളായി. ഒമാൻ ഉപദ്വീപിലെ പുരാവസ്തു പഠനത്തെക്കുറിച്ചുള്ള ആദ്യ അന്താരാഷ്ട്ര സമ്മേളനം ഇന്ന് സമാപിക്കും. സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഒമാനിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള 100-ഓളം ശാസ്ത്രജ്ഞരും ഗവേഷകരും പുരാവസ്തു വിദഗ്ധരും പങ്കെടുക്കും. പൈതൃക ടൂറിസം മന്ത്രി സയ്യിദ് ഇബ്രാഹിം സയ്യിദ് അൽ ബുസൈദിയുടെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങോടെയാണ് സമ്മേളനത്തിന് തുടക്കം. 3 ദിവസത്തെ സമ്മേളനത്തിൽ 60 ഗവേഷകരും അക്കാദമിക്കുകളും 6 പ്രധാന വിഷയങ്ങളിലായി ശാസ്ത്ര പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ജേണൽ ഓഫ് ഒമാൻ സ്റ്റഡീസ് എന്ന ജേണലിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പൈതൃക ടൂറിസം മന്ത്രാലയവും സുൽത്താൻ ഖാബൂസ് സർവകലാശാലയും സംയുക്തമാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ശാസ്ത്രീയ സംവാദത്തിനും അനുഭവ കൈമാറ്റത്തിനും വേദിയൊരുക്കുക, പുരാവസ്തു ഗവേഷണം, സൈറ്റ് മാനേജ്മെന്റ്, പൈതൃക സംരക്ഷണം തുടങ്ങിയ മേഖലകളിലെ സമകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുക, ശാസ്ത്രീയ സഹകരണത്തിലുള്ള പുതിയ സാധ്യതകൾ തേടുക എന്നിവയാണ് ലക്ഷ്യം. ഇതുവഴി പൈതൃക സംരക്ഷണത്തിനും സാംസ്കാരിക വികസനത്തിനും പിന്തുണയാകുന്ന ശക്തമായ വിജ്ഞാന അടിത്തറ രൂപപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഒമാൻ ചരിത്രത്തിന്റെ ആഴങ്ങളിൽ വേരൂന്നിയ ദേശമാണെന്നും നൂറ്റാണ്ടുകളിലൂടെയുള്ള മനുഷ്യ നാഗരിക ഇടപെടലുകളുടെ ജീവിക്കുന്ന സാക്ഷ്യമാണ് ഈ നാടെന്നും പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെ പൈതൃക വിഭാഗം അണ്ടർ സെക്രട്ടറി എഞ്ചിനീയർ ഇബ്രാഹിം സയ്യിദ് അൽ ഖറൂസി പറഞ്ഞു. 1950-കളിൽ ആരംഭിച്ച ഘട്ടം ഘട്ടമായ പുരാവസ്തു ഗവേഷണം മന്ത്രാലയ രൂപീകരണത്തോടെ സർവേകൾ, ഖനനങ്ങൾ, പുരാവസ്തു കേന്ദ്രങ്ങളുടെ സംരക്ഷണം എന്നിവ സജീവമായതായും അദ്ദേഹം പറഞ്ഞു. നവീന ശിലായുഗം മുതൽ വെങ്കലയുഗം, ഇരുമ്പുയുഗം, ഇസ്ലാമിക കാലഘട്ടം വരെ വ്യാപിക്കുന്ന കണ്ടെത്തലുകൾ ഒമാനിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി തുടർച്ചയായ മനുഷ്യവാസം ഉണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പുരാവസ്തുവും പൈതൃകവും സംബന്ധിച്ച ശാസ്ത്രീയ സംവാദങ്ങളുടെ കേന്ദ്രമായി ഒമാനെ മാറ്റുകയും ഗവേഷണ പങ്കാളിത്തങ്ങൾ വിപുലീകരിക്കുകയും ചെയ്യുന്നതാണ് സമ്മേളനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ നാസർ അൽ ജൗഹരി പറഞ്ഞു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.